ഞങ്ങൾ വനിതകൾക്ക് ഈ സിനിമ കാണാൻ അതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞത്.
വെറുതെ വിട്ടത് എന്തിനാ? ജഡ്ജിക്ക് കുന്നം കുഴിയിരിക്കുവായിരുന്നു.
എന്തോന്ന് വിധി? നമ്മൾ കണ്ടതാ.
ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു. ഹൈക്കോടതി
ചേട്ടൻ കൂടുതൽ വലിയ കാണിക്കണ്ട. എടുക്ക് സാർ വീഡിയോ. ലൈവ് ഇട്, ലൈവ് ഇട്, ലൈവ് ഇട്.
ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു.
നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട.
അപ്പം നല്ല തണുപ്പാണ് ഗൈസ്. ഇപ്പം ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, രാവിലെ ആയി കഴിഞ്ഞാലും എന്താ ഉച്ചയ്ക്ക് ഈ ഒരു ജസ്റ്റ് ഒരു വെയിലടിക്കുന്ന സമയത്താണ് കുറച്ചൊരു ആശ്വാസം. അതുകൊണ്ടാണ് ഇന്ന് ജാക്കറ്റിലൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. കണ്ടല്ലോ, ഇപ്പം വന്ന് വന്ന് ഇതാണ് അവസ്ഥ. എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും ദിലീപ് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മനുഷ്യന്മാരെ ഇട്ട് ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുവാന്ന് പറയത്തില്ലേ, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സംഭവം എന്താ ജസ്റ്റ് ഈ ഒരു വീഡിയോട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീഡിയോട് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ഫാമിലിയായിട്ട് കേശവദാസപുരത്ത് നിന്ന് അടൂരേക്ക് വരികയായിരുന്നു. പത്തനംതിട്ടയാണ് എൻ്റെ സ്വന്തം ദേശം. അപ്പോൾ അടൂര് വരെയുള്ള ടിക്കറ്റ് എടുത്ത് വരാനാണ് KSRTC ബസ്സിൽ കയറിയത്. സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, കൽപ്പറ്റ ബസ് മറ്റോ ആയിരുന്നു. അപ്പം അതിൽ കയറിയപ്പോഴേ എൻ്റെ മോന് സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ ദേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ ഇതാണ് ദിലീപിന്റെ പറക്കും തളിക എന്നുള്ള സിനിമ ഇട്ടേക്കുന്നു. അപ്പോൾ ഞാൻ കേശവദാസപുരത്ത് നിന്ന് അടൂര് വരെ 2-2.5 മണിക്കൂർ ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനിത് കണ്ടക്ടറോട് അറിയിച്ചു. അപ്പം ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ടിക്കറ്റ് തന്നാൽ മതി, ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. അപ്പം അതിനുശേഷം പിന്നെ എനിക്ക് വീണ്ടും, കാരണം നമ്മൾ അതിജീവിതയോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ പ്രതികരിക്കണമെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ മോൻ്റെയും ഹസ്ബൻഡിൻ്റെയും പിന്തുണയോടുകൂടി തന്നെയാണ് ഞാൻ പിന്നെ പ്രതികരിച്ചത്. വെറുതെ പ്രതികരിക്കുകയായിരുന്നില്ല. ഞാൻ അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം പേര്, 99% പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകൾ ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചേച്ചി ഞാനിത് പ്രതികരിക്കാതെന്നാണ് പല ആൾക്കാരും പറഞ്ഞത്, വനിതകൾ. അപ്പൊ ഞാൻ അവരുടെയും കൂടെ പിന്തുണയോടുകൂടി ഞങ്ങൾ എഴുന്നേറ്റ് കണ്ടക്ടറോട് പറഞ്ഞു, ഈ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഭൂരിപക്ഷം പേർക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണമെന്ന് പറഞ്ഞു. കണ്ടക്ടർ നേരത്തെ വിസമ്മതിച്ച ആള് ഈ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിച്ചത് പിന്നെ നിർത്തുകയാണ് ചെയ്തത്. അതിനുശേഷം വെള്ളമടിച്ച്
കണ്ടല്ലോ അല്ലേ? അപ്പം ഈ ചേച്ചി പറഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് തെറ്റുള്ളത്? നിങ്ങൾ തന്നെ പറ. നിങ്ങൾ ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ആർക്കൊപ്പം നിൽക്കും? സത്യസന്ധമായിട്ടുള്ള മറുപടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മനഃപൂർവ്വം ചെയ്യുന്നത് പോലെ കാര്യം ഇനി KSRTCക്കാർ എന്താ പറയുക മനഃപൂർവ്വം ചെയ്തതെന്ന് സംശയിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചി പറഞ്ഞതുപോലെ അത്രയും ബഹളം ഉണ്ടാക്കിയിട്ട് പോലും കുറച്ച് ആൾക്കാർ ആ ചേച്ചിക്കെതിരെ നിന്ന് സംസാരിക്കുന്നത് കണ്ടോ? എന്താ പറയുന്നത്? കോടതി തീർപ്പാക്കിയ കേസല്ലേ എന്നല്ലേ അല്ലേ? സത്യം പറഞ്ഞാൽ പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ദിലീപിന് നമ്മൾ അതിജീവിതയുടെ നടിയെ ആക്രമിച്ച കേസിൽ എന്താണ് പങ്ക് എന്നുള്ളത്. ഓക്കെ, പിന്നെ കള്ള് കുടിച്ചിട്ട് വന്ന കുറച്ച് ചേട്ടന്മാർ അതിൽ കിടന്ന് അലയ്ക്കുന്നു കേട്ടു. കാര്യം ഇത് കോടതി തീർപ്പാക്കിയ കാര്യമല്ലേ, കോടതി തീർപ്പാക്കിയ കാര്യം നമ്മളങ്ങ് വിട്ടുകളയല. ഓക്കെ, പിന്നെ അതായത് നമ്മളെ ചെറിയ കോടതി മാത്രമേ നമുക്ക് ഈ ഒരു കേസിൽ വന്നിട്ടുള്ളൂ എന്ന് കരുതി ഈ കോടതി കൊണ്ട് നിൽക്കുന്നതല്ല അല്ലേ, നമുക്ക് മുകളിലോട്ടും കോടതികളുണ്ട്. എന്തായാലും അപ്പീൽ പോകുമെന്ന് പറഞ്ഞു ആ കേസ് കൂടി ഒന്ന് തെളിയട്ടെ. ഇനിയിപ്പോൾ കേസ് തെളിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മളെ ജനങ്ങളായ ജനങ്ങളിൽ അരിയാഹാരം കഴിക്കുന്നതിൽ കൂടുതൽ പേർക്കും കത്തിയ ഒരു കാര്യമാണ് ദിലീപിന് ഇതിനകത്തുള്ള പങ്ക് എന്താണെന്നുള്ളത്. പിന്നെ ഏട്ടൻ സ്നേഹം മൂത്ത് ഇതിനകത്ത് കയറി കളിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഓക്കെ, വെളിവില്ലാത്തവർ തന്നെ ശരിക്കും പറയാം, അല്ലെങ്കിൽ ആരാധന മൂത്ത് വട്ടായവർ, അതും അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെന്തായിക്കോട്ടെ, ഇനി അതിജീവിത ആരാ, അവർക്കിനി എന്ത് പറ്റിയാലും എന്തെന്നുള്ള ധാരണയിൽ ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഓക്കെ, അവരോട് കേൾക്കാനാ പറഞ്ഞത്. ഈ ചേച്ചി പറഞ്ഞതിൽ എന്താ തെറ്റ്? ശരിക്കും പറഞ്ഞാൽ KSRTC ബസ്സിൽ അവർ സിനിമ ഇട്ടു, ഓക്കെ, സമ്മതിച്ചു. ഇപ്പം അതിൽ കുറച്ച് പേര് അതിൽ എന്താ പറയുക ബഹളം, അവരത് അറിയാതെ ചെയ്തതാണോ അല്ല അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. ഓക്കെ, ഇനി അറിയാതെ ചെയ്തതാണെങ്കിൽ തന്നെ ഇപ്പം ഇത്രയും കേസും ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ സിനിമ കുറച്ച് പേര് തടഞ്ഞെങ്കിൽ അത് നിർത്തി വെച്ചൂടെ? ഇനി ബാക്കിയുള്ള ആരും ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ യാത്രക്കാർ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ കൂടി ആ ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ആ സിനിമ അങ്ങ് ഓഫ് ചെയ്യാൻ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ചെയ്തില്ല. അപ്പോൾ അയാൾ എന്താ പറയുക, നിങ്ങൾ വേണ്ടെങ്കിൽ പകുതിക്ക് ആ സ്റ്റോപ്പിലങ്ങ് ഇറങ്ങിക്കോന്ന് കണ്ടക്ടർ അല്ലേ? ഇങ്ങനെയാണോ ഒരു സ്ത്രീയോട് പെരുമാറേണ്ടത്? പിന്നെ ഈ ചേച്ചി പ്രതികരിച്ചത് അത്രയും അടിപൊളിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇപ്പൊ അവർ പറയുന്ന കേട്ടോ, കാര്യം അവരുടെ ഭർത്താവിന്റെ കാര്യം ആ ചേച്ചി പറഞ്ഞു അതിനിടയിൽ എന്താ ഞാൻ സിനിമ പുള്ളിക്കാരി ശ്രദ്ധിച്ചത് പോലും ഇല്ല. ഓക്കെ, അവരുടെ മകനാണ് പറഞ്ഞത് ഇയാളുടെ വീഡിയോ ആണ് സിനിമയാണ് അമ്മയെ പോസ്റ്റ് എന്താണ് ഇതിൽ വിട്ടേക്കണെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ആ ചേച്ചി അത് ശ്രദ്ധിച്ചത്. അപ്പം ചെറിയ ചെറിയ കുട്ടികളിൽ പോലും ഇത്തരത്തിൽ മോശമായ ചിന്തകൾ അയാളെ കുറിച്ചുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാട്ടെ അല്ലേ? എന്നിട്ട് ആ സിനിമ അങ്ങ് ഓഫാക്കി തീരുന്ന പ്രശ്നത്തിന് പകരം വായിട്ട് അലച്ച് എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് ആ അധികം ആരും സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ സംസാരിച്ചപ്പോഴത്തേനും കണ്ടക്ടറും ഇഷ്യൂ ആക്കിയതിന് ശേഷം ആ ചേച്ചി ഭൂരിഭാഗം ആൾക്കാരുടെ അഭിപ്രായം എടുത്തു, പുള്ളിക്കാരുടെ ഹസ്ബൻഡിൻ്റെയും മകൻ്റെയും സപ്പോർട്ടോടുകൂടി. അത് അടിപൊളി കേട്ടോ. അപ്പോൾ അതിൽ 90% ആൾക്കാരും പറഞ്ഞേക്കണത് ഈ സിനിമ ഇതിൽ വെക്കണ്ട എന്നുള്ള രീതിയിലാണല്ലേ. അപ്പോൾ ആരാ ജയിച്ചത്? അപ്പം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, കാര്യം നമുക്കിതിനോട് ശരിക്കും ഒറ്റയ്ക്ക് പ്രതികരിക്കാനുള്ളൊരു പേടി കൊണ്ടായിരുന്നു ചേച്ചി ഇതിലിറങ്ങി തിരിച്ചപ്പം. ഇപ്പം ശരിക്കും ആ ചേച്ചിക്കൊരു ഹാറ്റ്സ് ഓഫ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പ്രതികരിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ചർച്ച ഇവിടെ തീർന്നിട്ടൊന്നുമില്ല, ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ വ്യക്തമായ ധാരണയുള്ള ഒരു കാര്യമാണ്. അതുപോലെ മേൽക്കോടതിയിലേക്ക് ഒരു കേസ് പോകുന്ന സാഹചര്യത്തിൽ സമ്മതിക്കുവാണ് ശരി, കാരണം സിനിമ അങ്ങ് ബഹിഷ്കരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു സിനിമ കണ്ടില്ലെന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, ബാക്കി എന്തോരം സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലേ.
അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്കല്ലേ. ഇപ്പം നമുക്ക് ഈ പറഞ്ഞ ആൾക്കാർക്ക് അവരുടെ സ്വന്തം വീട്ടിലിരുന്നിട്ട് ഈ സിനിമയൊക്കെ കാണാം അല്ലേ? അതിലാരും കുറ്റം പറയുന്നില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്. നിങ്ങൾ വീട്ടിൽ പറ്റി രാവിലെ തൊട്ട് രാത്രി വരെ ദിലീപിന്റെ സിനിമ കണ്ടിരുന്നു, ആർക്കും ഒരു അഭിപ്രായമില്ലല്ലോ. പിന്നെ അതിൽ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്, ചേച്ചിയുടെ ഹണിമൂണിന് പോവുമല്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ള സിനിമയും പാട്ടും വെക്കാൻ വേണ്ടിയിട്ടെന്ന്. ഹണിമൂണിന് പോവുക അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു ബസ്സിൽ, അതും KSRTC government ബസ്സിൽ പോകുന്ന സമയത്ത് എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അതിൽ ഭൂരിപക്ഷം ആൾക്കാരും ഇതിനെതിരെ നിൽക്കുവാണെങ്കിൽ അതിനെതിരെ തന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെന്ന് പറയാനൊന്നും പറ്റത്തില്ല അല്ലേ? അപ്പം ഈ ചേച്ചി പ്രതികരിച്ചതുപോലെ ഇനിയും എല്ലാവരും മുന്നോട്ട് വരണം. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ദിലീപ് അതിൽ കുറ്റവിമുക്തനായി അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്ന രീതിയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇനി ഒരു സാധാരണ പെൺകുട്ടി ആയിക്കോട്ടെ, ഒരു പണക്കാരി ആയിക്കോട്ടെ, ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, അങ്ങനെ ഒന്നും പറയുന്നില്ല. ഓക്കെ, പക്ഷേ ഇതിലിപ്പം പറയുന്ന ഒരു കാര്യം, ഒരു സെലിബ്രിറ്റിയായി ഇത്രയും സ്റ്റാറ്റസും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിച്ചൊരു കേസാണ് ഇപ്പം നടന്നുകൊണ്ടിരുന്നത് അല്ലേ? അതിൻ്റെ വിധിയാണ് വന്നിട്ടുണ്ടായത്. ഇതിലിപ്പം 7 പേർക്ക് ശിക്ഷയും കിട്ടിയിട്ടുള്ളത്, 20 വർഷം തടവും. അതുപോലെ തന്നെ 75 ലക്ഷത്തോളം ദിലീപ് കൊടുത്ത കേസിനെതിരെ വാദിച്ച അതിജീവിതർക്ക് ആകെ കിട്ടിയേക്കുന്നത് 5 ലക്ഷം രൂപയാണ്. അപ്പം ആ ഒരു സ്ത്രീയുടെ മാനത്തിന് വേണ്ടി ശരിക്കും 5 ലക്ഷം രൂപയാണോ വേണ്ടത്? രൂപയാണോ ശരിക്കും വിലയുള്ളത്? അത് നിങ്ങളൊന്ന് പറഞ്ഞു, 5 ലക്ഷം രൂപയാണോ വില കൊടുത്തേക്കണത്? അതൊന്നും വേണ്ട, ശരിക്കും നല്ല കേസ് സത്യം തെളിയാണ്. ഇപ്പോഴും പറയുന്നു, കുറേ പേര് പറയുന്നുണ്ട്, എന്താ പറയുക, തട്ടിക്കൊണ്ടുപോയി. സത്യമല്ലേ? ശരിക്കും ഒരു സാധാരണ ഒരാളെ അറിയപ്പെടാത്ത ഒരാളാണെങ്കിൽ നമ്മൾ തട്ടിക്കൊണ്ടുപോയി, ഒരാളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയാം അല്ലേ? ഇതിപ്പം ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളെ ഒരു ഇതും ഇല്ലാതെ ചുമ്മാ അങ്ങ് തട്ടിക്കൊണ്ടുപോയി അത് ക്രൂരമായി പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും ഈ നെഗറ്റീവ് അടിക്കുന്ന ദിലീപിനെ ദിലീപ് ഏട്ടൻ ഏട്ടൻ എന്ന് പറഞ്ഞ സപ്പോർട്ട് ചെയ്യുന്നവരോട് കുറച്ച് കാര്യം ഒന്ന് ചോദിക്കാനുണ്ട്. പനി പിടിച്ചു ഗൈസ്. ഓക്കെ, അപ്പം എന്താണെന്നറിയോ ശരിക്കും പറഞ്ഞാൽ ആ കാര്യം, ഇത് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവരെന്തത്തോളം ട്രോമ അനുഭവിച്ചിട്ടാണ്, എത്രത്തോളം ട്രോമ അനുഭവിച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് 8 വർഷം ഇപ്പം പറയുന്നുണ്ട് ശരിക്കുള്ള എന്താ പറയുക ഇരയായിരിക്കുന്ന ദിലീപ് ഏട്ടനാണെന്നുള്ള രീതിയിൽ. ഏട്ടൻ എന്താണ് ഇപ്പോൾ ഇവിടെ ചെയ്തേക്കണത്? കുറച്ച് പവറും കാര്യങ്ങളും ബാക്കിയുള്ള കുറച്ച് ആൾക്കാരെ സംഘടിപ്പിച്ച് മൊഴി മാറ്റി അവർക്കൊക്കെ ആവശ്യത്തിലധികം സാധനങ്ങൾ, അതായത് എതിരെ കുറേ പൈസയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് മൊഴി മാറ്റി പറയാൻ പറഞ്ഞതോ, അതാണോ? അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ പവിത്രതയോട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മളെ ശരീരത്തിൽ നമ്മളതും നമ്മളെ സമ്മതത്തോടു കൂടി ഇല്ലാതെ അതായത് ഒന്നോ രണ്ടോ ആളല്ല, 7 പേര് അതിക്രൂരമായി പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് അതിൻ്റെ പുറകെയുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്രത്തോളം. പിന്നെ ഇതിലിപ്പം പറയുകയാണെന്ന് വെച്ചാൽ അതിജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ബാക്കിയുള്ള ഇപ്പം ചില ആൾക്കാർ പറഞ്ഞേക്കാം നമ്മളെ എന്താ പറയുക, ഇതിപ്പോൾ പുറംലോകം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ അല്ലെങ്കിൽ എന്താണ് നമ്മളെക്കുറിച്ച് നാട്ടുകാർ ചിന്തിക്കുക, എന്താണ് നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇനി കടന്നു പോകുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചിരുന്നിട്ട് ഒരു പെൺകുട്ടി ഇതിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിൽ ശരിക്കും ഇത് ലോകം അറിയത്തില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയും ബോൾഡായിട്ട് നിന്ന് പ്രതികരിച്ച ഒരാളാണ് അല്ലേ?
അത്രയും മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനം അനുഭവിച്ചിട്ടും ഈ പറഞ്ഞ ഒറ്റ സ്റ്റാൻഡിൽ നിന്ന് ഇത്രയും പൊരുതി 8 വർഷം ആ ഒരു വിധിക്ക് വേണ്ടി കാത്തു നിന്നിട്ട് നെഗറ്റീവായിട്ടൊരു വിധി വന്നു കരുതിയിട്ട് ഒരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മേൽക്കോടതിയിൽ പോകുന്ന സമയത്ത് എന്തായാലും അതിന് ന്യായമായിട്ടുള്ളൊരു വിധി കിട്ടും. ഇനി അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോടതിയിൽ തീർച്ചയായും അത് ജീവിതത്തിലൊരു എന്താ പറയുക ഒരു ശക്തമായിട്ടുള്ളൊരു വിധി തന്നെ കിട്ടുന്നുള്ളത് നമുക്ക് ഉറച്ച് വിശ്വസിക്കുമെന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ചില കാര്യങ്ങൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് കുറേ നെഗറ്റീവ്സ് വരുന്ന കാണാം. ഓക്കെ, അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തോന്നിയ കാര്യങ്ങൾ എന്നെപ്പോലെ ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടല്ലോ. ലാസ്റ്റ് ടൈമിന്റെ വീഡിയോ തന്നെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടി പറയാണ്, ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് ഇപ്പം നിങ്ങൾ എന്താണ് നിങ്ങൾക്കിതിൽ ഫീൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നെഗറ്റീവ് അടിക്കാനായിട്ട് കുറേ പേര് വരുന്നുണ്ട്, ഗുണ്ടകളെ പോലെ തന്നെ. ഓക്കെ, നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ എൻ്റെ സ്റ്റാൻഡ് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നമുക്ക് സത്യമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്തായിക്കോട്ടെ അത് നമ്മൾ ഓപ്പണായിട്ട് പറയാം. നമ്മളിനി ആരെയും പേടിച്ച് നിൽക്കാനും പാടില്ല, അല്ലെങ്കിൽ ആരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മളത് നിന്ന് കൊടുക്കാൻ വേണ്ടിയൊക്കെ പാടില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു നിലപാടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് പ്രകടിപ്പിക്കാൻ അവകാശമുണ്ടല്ലോ. പ്രത്യേകിച്ച് നിങ്ങളിൽ കൂടെ ആകുമ്പോൾ നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്. അപ്പം നമുക്ക് തീർച്ചയായും ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് അടുത്തൊരു വിഷയമായിട്ട് കാണാം. അതുവരേക്കും ബൈ.